പീഡനശ്രമത്തിനിടയിൽ അലറിക്കരഞ്ഞപേക്ഷിച്ച് യുവതി. ഹോട്ടലുടമയാണ് ജീവനക്കാരിയായ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. പുറത്തേക്ക് ചാടി രക്ഷപ്പെടുന്നതിനിടയിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ് പെൺകുട്ടി ആശുപത്രിയിൽ.
അങ്കിൾ തന്നെ സംസാരിക്കാൻ. ഒച്ച ഒച്ച ഒച്ചുണ്ടാക്കി നിന്റെ മാനം പോവും. ഒച്ചുണ്ടാക്കി നിന്റെ മാനം പോവും. മുള്ളി വാ. ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ തന്നെ സംസാരിക്കാൻ. ഒച്ച ഒച്ച ഒച്ചുണ്ടാക്കി നിന്റെ മാനം പോവും. ഒച്ചുണ്ടാക്കി നിന്റെ മാനം പോവും. മുള്ളി വാ. ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട.
കോഴിക്കോട് മുക്കത്താണ് പീഡനശ്രമം നടന്നത്. മാമ്പറ്റയിലുള്ള ഹോട്ടലിലെ ജീവനക്കാരിയാണ് ഇരയായത്. പീഡിപ്പിക്കാൻ ശ്രമിച്ച ഹോട്ടലുടമ ദേവദാസ്, ഒപ്പമുണ്ടായിരുന്ന ജീവനക്കാരായ സുരേഷ്, റിയാസ് എന്നിവർ നിലവിൽ ഒളിവിലാണ്. ആക്രമണത്തിനിടയിൽ പുറത്തേക്ക് ചാടി രക്ഷപ്പെടുന്നതിനിടയിൽ യുവതിയുടെ നട്ടെല്ലിനും ഇടുപ്പെല്ലിനും പരിക്കേറ്റിട്ടുണ്ട്. യുവതിയുടെ നില ഗുരുതരമാണ്. വീഡിയോ ഗെയിമിലായിരുന്ന പെൺകുട്ടിക്ക് നേരെ ആക്രമണമുണ്ടായപ്പോൾ പെൺകുട്ടി തന്നെയാണ് ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്തത്. പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമാകാതായതോടെയാണ് വീട്ടുകാർ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. Malayalam television, Kozhikode.
Aldan Arabian bakes. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്.